ഭാഗവത കഥാമൃതം നിത്യപാരായണം 50-ാം ദിവസം. മൈത്രേയൻ തുടർന്നു. രാക്ഷസൻ വരുണന്റെ വെല്ലുവിളി സ്വീകരിച്ചു. എങ്കിലും മുന്നറിയിപ്പുകൾ വകവച്ചതേയില്ല. നാരദമുനിയിൽ നിന്നും അവൻ ഭഗവാന്റെ ഇരിപ്പിടം മനസ്സിലാക്കി. പാതാളത്തിലേക്ക് ആണ്ടുപോയ ഭൂമിയെ ഉപരിതലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സ്വീകരിച്ച അവതാരവേഷത്തിലായിരുന്നു ഭഗവാൻ. ഹിരണ്യാക്ഷൻ ഭഗവാനെ പരിഹസിച്ചു. കരയിലും ജലത്തിലുമല്ലാതെ ജീവിക്കുന്ന മൃഗമേ, ഞങ്ങളാണ് ഭൂമിയുടെ ഉടമസ്ഥർ. അല്ലയോ വരാഹരൂപത്തിലുള്ള ദേവ, നിനക്കവളെ കൊണ്ടുപോകാൻ എന്റെ അനുവാദം കൂടിയേ തീരൂ. മായാശക്തിയൊഴികെ നിനക്കെന്തു ശക്തിയാണുള്ളത്? ഇപ്പോൾ തന്നെ നിന്നെ ഞാൻ കൊന്നുകളയും. തലയിൽ സ്വർണ്ണമുടിക്കെട്ടുകളോടുകൂടിയ ഹിരണ്യാക്ഷൻ ഭഗവാനെ പിന്തുടർന്നു. ഭഗവാൻ താഴേക്കിറങ്ങി ഭൂമിയെ തന്റെ തേറ്റകളിൽ താങ്ങി മുകളിലേക്ക് കൊണ്ടുവന്നു. ഭൂമിയെ മോഷ്ടിക്കാനും വെല്ലുവിളിക്കുന്ന എതിരാളിയിൽ നിന്ന് ഓടിപ്പോകാനും നിങ്ങൾക്ക് നാണമില്ലേ? അസുരൻ അലറി. ഭഗവാൻ ഭൂമിയെ അതിന്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുകയും ഭ്രമണപഥത്തിൽ നിന്നും മാറിപ്പോകാതിരിക്കാനുള്ള ശക്തിവിശേഷം അതിൽ നിക്ഷേപിക്കുകയും ചെയ്തു. അസുരൻ ഭഗവാന്റെ ചെയ്തികൾ നോക്കി നിന്നു. ബ്രഹ്മാദി ദേവതകൾ പുഷ്പവർഷം നടത്തി. ഭഗവാൻ പിന്നെ അസുരന്റെ വെല്ലുവിളി സ്വീകരിച്ചു. അവർ ദ്വന്ദ്വയുദ്ധം തുടങ്ങി. അസുരന്റെ ഗദയുടെ പ്രഹരത്തിൽ നിന്ന് ഭഗവാൻ ഒഴിഞ്ഞുമാറി. ഏത് യോഗശ്രേഷ്ഠരും മരണത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറുമല്ലോ. ഭഗവാന്റെ ഗദയുടെ അടി രാക്ഷസൻ തന്റെ ഗദയാൽ തടുത്തു. തീവ്രമായ യുദ്ധം തുടർന്നു. ബ്രഹ്മാവും മുനിശ്രേഷ്ഠരും ഹിരണ്യാക്ഷനുമായുള്ള ഭഗവാന്റെ യുദ്ധം കണ്ടിരുന്നു. വരാഹരൂപത്തിൽ യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന ഭഗവാൻ ത്യാഗഭാവത്തിന്റെ രൂപമത്രേ. രാക്ഷസനും ഭഗവാനും ഭൂമിക്ക് വേണ്ടിയാണ് യുദ്ധത്തിലേർപ്പെട്ടത്. ബ്രഹ്മാവ് ഭഗവാനെ പ്രാർത്ഥിച്ചു. ഭഗവാൻ, എന്നിൽ നിന്ന് കിട്ടിയ വരത്തിന്റെ ബലത്തിൽ ദേവന്മാരെ പോലെ നിന്ദിക്കാനും ആക്രമിക്കാനും ഈ രാക്ഷസൻ മുതിർന്നിരിക്കുന്നു. അവനെ നശിപ്പിക്കാൻ വൈകരുതേ. സന്ധ്യാനേരമായാൽ രാക്ഷസ പരീക്ഷകൾക്ക് ശക്തി വർദ്ധിക്കും. ഈ വിഡ്ഢിയാകട്ടെ ഞങ്ങളുടെ ഭാഗ്യാതിരേകം കൊണ്ട് ഭഗവാനെ അങ്ങയുടെ അടുത്ത് സ്വയം വന്നിരിക്കുന്നു. ഉടനെ തന്നെ അവനെ വധിച്ച് ഭൂമിയിൽ സമാധാനം വരുത്തിയാലും. ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം 50-ാം ദിവസം സമാപ്തം.